ചേച്ചി, എന്റെ അമ്മൂമ്മയ്ക്ക് വയ്യാതിരിക്കുക, പൈസ എടുക്കാൻ മറന്നുപോയി.
ഉം.
ഈ രണ്ട് മരുന്ന് വാങ്ങിച്ചു തരുമോ?
ആ, വാങ്ങിച്ചിട്ട് വരാം. ആ.
ഇല്ല, അത് വെച്ചോ. എന്നെ വീട് വരെ ആക്കി തരുമോ ചേച്ചി? വീട്ടിൽ ചെന്നിട്ട് ഞാൻ പൈസ തരാം, അപ്പൊ തന്നാ മതി.
ആ.
ആ ചേച്ചി, ഇവിടെ നിർത്തിക്കോ, ഇവിടെ നിർത്തിക്കോ.
ഓ.
ഞാൻ പൈസ എടുത്തിട്ട് ഇപ്പൊ വരാവേ.
ഉം. കൊറേ നേരമായല്ലോ, ഒന്ന് പോയി നോക്കാം. അമ്മാമേ, അമ്മാമ്മയുടെ മോള് മരുന്ന് വാങ്ങിയിട്ട് പൈസ തന്നിട്ടില്ല.
എന്താ മോള് പറയണേ?
ഞാനവിടെ കുറെ നേരം വണ്ടിയിൽ കാത്തിരിക്കണു, ഇപ്പൊ വരാന്ന് പറഞ്ഞ്. അമ്മാമ്മ മരുന്ന് വെച്ചോ?
എത്ര നാൾ ഞാൻ ഇങ്ങനെ ചെയ്യേണ്ടി വരും?
എന്നാ നീ ജോലിക്ക് പോണ അന്ന് വരെ നീ ഇത് ചെയ്യണം.
ഓ.
ഈ മരുന്ന് മാറ്റി പച്ചക്കറി വാങ്ങി വാ.